ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഫുൾ ബോഡിയുടെ ആരോഗ്യത്തിനുമൊക്കെ നെല്ലിക്ക വളരെയധികം നല്ലതാണ്. നെല്ലിക്ക നമ്മൾ പല രീതിയിൽ കഴിക്കാറുണ്ട്. അതിലൊന്നാണ് നെല്ലിക്കാരിഷ്ടം. വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ നെല്ലിക്കാരിഷ്ടം തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക നല്ലതുപോലെ കഴുകി അതിനകത്ത് വെള്ളമയമെല്ലാം മാറ്റി വെക്കണം. ഒരല്പം പോലും വെള്ളമയം കാണാൻ പാടില്ല. അടുത്ത നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി, ചുക്ക്, ചെറിയ കഷ്ണം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അടുത്തത് ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ യൂസ് ചെയ്യാം. ഞാനിവിടെ കരിപ്പട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഗ്ലാസിൻ്റെ ജാർ വേണം, അതല്ലെങ്കിൽ ഭരണി ആയാലും ഉപയോഗിക്കാം. അത് നല്ലതുപോലെ കഴുകി തുടച്ച് വെള്ളമയം ഒന്നും പാടില്ല. ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് കരിപ്പട്ടി വിതറാം. എന്നിട്ട് അതിന് ശേഷം നെല്ലിക്ക ഇടാം. കുറച്ച് സ്പൈസസ് പൊടിച്ചതും ചേർത്ത് വീണ്ടും അതിൻ്റെ മുകളിൽ നെല്ലിക്ക വെച്ച് അതിൻ്റെ മുകളിൽ കരിപ്പട്ടിയും സ്പൈസസ് പൊടിച്ചതും ചേർത്ത് ഈ ഒരു സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ലെയർ ലെയറായി സെറ്റ് ചെയ്ത ശേഷം വായു കടക്കാത്ത രീതിയിൽ നല്ലതുപോലെ അടച്ചു വെക്കണം. അതുപോലെ തന്നെ ഇരുട്ടായിട്ടുള്ള ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കേണ്ട ആവശ്യമില്ല. 41 ദിവസത്തിന് ശേഷം നമുക്ക് നെല്ലിക്കാരിഷ്ടം ആയിട്ടുണ്ടായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലും ജാറിലും നെല്ലിക്കയിലും ഒരു തുള്ളി പോലും വെള്ളനനവ് ഉണ്ടാകാൻ പാടില്ല. വെള്ളനനവ് ഉണ്ടെങ്കിൽ ഇതിൽ പൂപ്പൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം നനവില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് 41 ദിവസത്തിന് ശേഷം എങ്ങനെ നമ്മുടെ നെല്ലിക്കാരിഷ്ടം ആയി എന്നുള്ളത് നമുക്ക് നോക്കാം.